ഞാൻ മരിക്കുന്നതായിട്ട് ഞാനും നിങ്ങൾ മരിക്കുന്നതായിട്ട് നിങ്ങളും ഒന്ന് സങ്കല്പിച്ചു നോക്കുക. നമ്മൾ മരിക്കുന്ന ദിവസം നമ്മുടെ വീടിന്റെ, നമ്മുടെ നാടിന്റെ, നമ്മുടെ സുഹൃത്തുക്കളുടെ, നമ്മുടെ കുടുംബത്തിന്റെ ഒക്കെ അവസ്ഥ എന്താണ്? നമ്മൾ മരിച്ചു പോയാൽ ഉടനെ തന്നെ പള്ളിയിലേക്ക് അറിയിക്കും, കുടുംബങ്ങളിലേക്ക്, സുഹൃത്തുക്കളിലേക്കൊക്കെ അറിയിക്കും. അപ്പോ ഉസ്താദിന്റെ അനൗൺസ്മെന്റ് വരും പള്ളിയിൽ നിന്ന്, ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഇന്നാലിന്ന ആള് മരണപ്പെട്ടിരിക്കുന്നു. ആ സമയത്തേക്ക് നമ്മുടെ കുടുംബങ്ങള്, നമ്മുടെ സുഹൃത്തുക്കളൊക്കെ വളരെ തിരക്കിലാണ്. എന്താണ് അവരുടെ തിരക്ക്? നമ്മൾ മരിച്ചതിനെ മറ്റുള്ള ആളുകളിലേക്ക് അറിയിക്കാൻ വേണ്ടി വാട്സപ്പിലൂടെ, ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ സ്റ്റോറിയും അതുപോലെ തന്നെ സ്റ്റാറ്റസും ഒക്കെ വെക്കുന്ന തിരക്കിലാണ് അവര്. നമ്മളാണെങ്കിലോ മരിച്ചു കിടക്കുന്നു. ആരൊക്കെയോ വന്ന് നമ്മൾ ഡ്രസ്സുകളൊക്കെ മാറ്റിയിട്ട് വെറും ഒരു വെള്ള തുണിയും വിരിപ്പിച്ചിട്ട് കിബിലക്ക് തിരിച്ചു കിടത്തുന്നു. പല ആളുകളും വരാൻ തുടങ്ങി. നമ്മുടെ അന്തരീക്ഷം അങ്ങ് മാറാൻ തുടങ്ങി. പ്ലാസ്റ്റിക് കൊണ്ട് പന്തലിടുന്നുണ്ട്, മയ്യത്ത് കുളിപ്പിക്കാൻ വേണ്ടി വെള്ളം ചൂടാക്കുന്നുണ്ട്, മയ്യത്ത് കുളിപ്പിക്കാൻ കട്ടിൽ കൊണ്ടുവരാൻ ആള് പോകുന്നുണ്ട്. പല ആളുകളും പല ഭാഗത്തു നിന്നുകൊണ്ട് ഖുർആൻ ഓതുന്നുണ്ട്. നമ്മെ സ്നേഹിക്കുന്ന ആളുകൾ പല ഭാഗത്തു നിന്നുകൊണ്ട് കരയുന്നുണ്ട്. ഇത് വളരെ വിശദീകരിച്ചു കൊണ്ടുള്ളൊരു വീഡിയോ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് കാര്യങ്ങളിൽ അതിൽ നമ്മൾ പറയുന്നുണ്ട്. ഇതെവിടെ Uchas Creation എന്ന് എഴുതിയതിന്റെ താഴെയുള്ള വരിയൊന്ന് തൊട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ആ വീഡിയോ കാണാൻ കഴിയും. എല്ലാവരും ഒന്ന് പോയി കാണുക, ഒന്ന് ചിന്തിച്ചു നോക്കുക. ഒരു സമയത്തേക്ക് പോലും നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കുക അതിൽ പറയുന്ന കാര്യങ്ങൾ. അള്ളാഹു താല നമ്മെ എല്ലാവരെയും നന്നാക്കി തെരുമാറാവട്ടെ. നമ്മുടെ മരണം അള്ളാഹു താല ഖൈറാക്കി തെരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.